Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ കുഴപ്പങ്ങളുണ്ടാക്കുന്ന ക്രിമിനൽ സംഘങ്ങളെ നേരിടണമെന്ന് വിവിധ ഗോത്രങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ ഗസയിൽ അധിനിവേശം നടത്തുന്നതിനിടയിലുണ്ടായ അവസരങ്ങൾ മുതലെടുത്ത് കുറ്റകൃത്യങ്ങൾ ചെയ്ത തെമ്മാടികളെ കടുത്ത രീതിയിൽ ശിക്ഷിക്കണമെന്നാണ് സംയുക്ത പ്രസ്താവനയിൽ ഗോത്രങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെമ്മാടികളുടെ പ്രവർത്തനങ്ങൾ ഫലസ്തീനികളുടെ കഷ്ടപ്പാടുകൾ വർദ്ധിപ്പിക്കുകയും സുരക്ഷയ്ക്കും ഉപജീവനത്തിനും വെല്ലുവിളിയാവുകയും ചെയ്തുവെന്ന് പ്രസ്താവന പറയുന്നു. ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും കുറ്റവാളികളെ തടയുന്നതിനും രാവും പകലും അക്ഷീണം പ്രവർത്തിക്കുന്ന ഗസയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഗോത്രങ്ങൾ പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചു. ഗസയിൽ സ്ഥിരത പുനഃസ്ഥാപിക്കുന്നതിനും എല്ലാത്തരം ക്രമക്കേടുകളും അവസാനിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഔദ്യോഗിക പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിന് ഒന്നിക്കാൻ എല്ലാ ഇസ്ലാമിക ദേശീയ വിഭാഗങ്ങളോടും അവർ ആഹ്വാനം ചെയ്തു. സാമൂഹിക സുരക്ഷയ്ക്കും സമാധാനത്തിനും ഭീഷണിയായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുള്ളവർക്കുള്ള ഗോത്ര കുടുംബ സംരക്ഷണവും പിൻവലിക്കുകയാണ്. കുറ്റവാളികളെ കണ്ടാൽ ഗസ സുരക്ഷാ സേനയ്ക്ക് കൈമാറും. ശത്രുവുമായി സഹകരിച്ചതായോ കുറ്റകൃത്യങ്ങൾ ചെയ്തതായോ തെളിയിക്കപ്പെട്ട ആരെയും നിയമ നടപടികൾക്കായി ജുഡീഷ്യൽ അധികാരികൾക്ക് കൈമാറും, ഗോത്രങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസമായി ഏകദേശം 70 ഇസ്രായേലി സഹകാരികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യുദ്ധകാലത്ത് ഒറ്റുപ്രവർത്തനങ്ങളും കൊള്ളയും കൊലപാതകങ്ങളും നടത്തിയ കൊടും കുറ്റവാളികളെ വിചാരണ നടത്തി വധശിക്ഷ നടപ്പാക്കി. വഞ്ചകരെ പിടികൂടാനുള്ള നടപടികൾക്ക് വിവിധ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചു. ദേശീയ താൽപര്യം സംരക്ഷിക്കാൻ കുറ്റവാളികളെ കൈമാറാൻ കുടുംബങ്ങളോട് പ്രസ്ഥാനങ്ങൾ ആഹ്വാനം ചെയ്തു. ഒരു ഒറ്റുകാരനെ പിടിക്കൂ എന്ന പേരിൽ ഇത്തരക്കാരെ പിടിക്കാൻ ഹമാസ് പ്രത്യേക പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ഗസയിൽ ഹമാസിനെയും ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെയും ആക്രമിക്കാൻ ഏറ്റവും ചുരുങ്ങിയത് 3 ക്രിമിനൽ സംഘങ്ങളെ ഇസ്രായേൽ സ്ഥാപിച്ചിട്ടുള്ളത്. വെടിനിർത്തലിനു ശേഷം ഇസ്രായേലി സൈന്യം ഗസയുടെ ഓരത്തേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ സൈന്യമുള്ള പ്രദേശത്താണ് 3 സംഘങ്ങളും ഉള്ളത്. അതിൽ 2 സംഘങ്ങൾ ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങളോടും പ്രതികരിക്കുന്നില്ല. ഖാൻ യൂനിസിന് സമീപത്തെ ഇസ്രായേലി സൈനിക ക്യാമ്പിന് പുറകിലെ കിസൻ അൻ നജ്ജാർ ഗ്രാമത്തിലാണ് ഹുസം അൽ അസ്താൽ എന്നയാളുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം താവളമടിച്ചിരിക്കുന്നത്. അഷ്റഫ് അൽ മൻസി എന്നയാളുടെ സംഘം ജബാലിയ, ബെയ്ത്ത് ലാഹിയ എന്നീ പ്രദേശങ്ങളിലാണ് ഒളിച്ചിരിക്കുന്നത്. റഫ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന യാസർ അബു ഷബാബിന്റെ ചില വീഡിയോകൾ മാത്രമാണ് പുറത്തു വന്നത്. ഗസ മുനമ്പ് ഭരിക്കാൻ അനുവദിക്കാമെന്ന് ചില ഗോത്രങ്ങൾക്ക് ഇസ്രായേൽ നേരത്തെ വാഗ്ദാനം നൽകിയിരുന്നു. ബക്കർ, ദുർമുഷ് ഗോത്രങ്ങളോടാണ് ഇസ്രായേലുകൾ സംസാരിച്ചത്. പകരമായി ഹമാസിനെതിരെ ആയുധമെടുക്കണമെന്നും രഹസ്യ വിവരങ്ങൾ കൈമാറണമെന്നുമായിരുന്നു ആവശ്യം. എന്നാൽ ഗോത്രങ്ങൾ വിസമ്മതിച്ചു. അതിനുശേഷം ഗോത്രങ്ങളുടെ അംഗങ്ങളുടെ വീടുകൾക്ക് നേരെ ഇസ്രായേൽ കനത്ത വ്യോമാക്രമണം നടത്തി. ദുർമുഷ് ഗോത്രത്തിലെ 30 പേർ സബ്ര പ്രദേശത്ത് നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അൽ ഷാദി ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ ബക്കർ ഗോത്രത്തിലെ 6 പേർ കൊല്ലപ്പെട്ടു. 11 പേർക്ക് പരിക്കേറ്റു. ഹമാസിന് പകരം ഗസ ഭരിക്കാൻ ദുർമുഷ് ഗോത്രത്തെയാണ് ഇസ്രായേൽ പ്രതീക്ഷിച്ചിരിക്കുന്നതെന്ന് 2024 ടെലഗ്രാഫ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഹമാസിനോടാണ് കൂറെന്ന് ഗോത്രം പ്രഖ്യാപിച്ചു. അബു ഷബാബ്, ദോമഷ്, അൽ മജായിദ, റാമി ഹെലീസ് എന്നീ ഗോത്രങ്ങളിലെ ചിലരാണ് ഇസ്രായേലിന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്നത്.
ഈ ഗോത്രങ്ങളിലെ ഭൂരിപക്ഷം പേരും ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളോട് കൂറ് പ്രഖ്യാപിച്ചവരാണ്. അതിനാൽ തന്നെ ഇസ്രായേലുകളുമായി സഹകരിക്കുന്ന അംഗങ്ങളെ അവർ പുറത്താക്കിയിട്ടുണ്ട്. International desk, Thejas news.